ഹലോ, ഇന്ന് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള വാളിൽ ഹാങ് ചെയ്തിടാൻ പറ്റുന്നൊരു ബാഗാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഞാനിവിടെ ഒരു പഴയ ഷർട്ട് വെച്ചിട്ടാണ് ചെയ്തത്. അതിൻ്റെ ഒരു നടുവിലുള്ള ഒരു ഭാഗം ഒന്ന് നടുക്കിൽ വീണ്ടും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് രണ്ട് പീസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലൊരു പീസ് ഞാൻ ഇതുപോലെ ഗ്ലൂ വെച്ചിട്ടൊന്നിങ്ങനെ ഈ ഒരു സൈഡൊന്ന് മടക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിലെല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്യുന്നില്ല, ഈസി ആയിട്ട് ഗ്ലൂ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡ് ഇങ്ങനെ മടക്കി വെക്കുമ്പോൾ ഇതുപോലെയാണ് കിട്ടുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ ഈ ഒരു ഷർട്ടിൻ്റെ ബട്ടണുള്ളൊരു ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്ത് ബട്ടണൊക്കെ വെട്ടിയെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു മടങ്ങിയിട്ടുള്ളൊരു ഭാഗം തന്നെ കിട്ടും. അപ്പോൾ ആ ഒരു പീസ് എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ഗ്ലൂ വെച്ച് സൈഡിങ്ങനെ ഒട്ടിക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമ്മൾ വേറൊരു പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതെടുത്തിട്ട് ഈ ഒരു മടക്കി വെച്ച പീസിനെ രണ്ട് എൻഡും മാത്രം ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. മിഡിൽ ഒട്ടിച്ചു കൊടുക്കരുത്, നമുക്കിതൊരു പോക്കറ്റ് പോലെയാണ് വേണ്ടത്. എന്നിട്ട് എത്രത്തോളം വലിപ്പമുള്ള പീസാണോ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ, ഒരു പോക്കറ്റ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് കട്ട് ചെയ്തെടുത്തിട്ട് ആ ഒരു എൻഡും ഇതുപോലെ ഒന്ന് മടക്കി ഒന്ന് ഇതുപോലെ ഗ്ലൂ വെച്ച് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് അത് വീണ്ടും നമ്മൾ ഈ ഒരു അടിയിലുള്ള തുണിയിലൊന്ന് വീണ്ടും എല്ലാം കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ആ ഒരു അടിയിലെ ഭാഗം മാത്രം നമ്മൾ വീണ്ടും ഇതാ ഗ്ലൂ വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി വീണ്ടും അടുത്തൊരു പീസ് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് ആ ഒരു കട്ട് ചെയ്ത പീസ് ഉണ്ടായിരുന്നല്ലോ അതിൻ്റെ ബാക്കി ഇതുപോലെ തന്നെ ഗ്ലൂ വെച്ചിട്ട് ഇതുപോലെ രണ്ടെൻഡ് നമ്മൾ ആ ആദ്യം വെച്ച പോക്കറ്റിനെ കുറച്ച് താഴെയായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. എത്രത്തോളം വലിപ്പം വേണമെന്ന് വെച്ചാൽ അതുപോലെ തന്നെ വീണ്ടും കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ ഈ ഒരു അടിഭാഗം ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ കയ്യിലൊന്നും ആവാതിരിക്കാൻ ഇങ്ങനെ എന്തെങ്കിലും ഒരു സ്റ്റിക്കൊക്കെ വെച്ചിട്ടൊന്ന് നല്ല രീതിയിൽ ഒട്ടിച്ചു കൊടുത്താൽ നമ്മുടെ കയ്യിലാവാതെ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇതാ കുറച്ച് സ്റ്റിക്ക് ഇതുപോലെ ഞാൻ വീണ്ടും എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഈ ഒരു തുണിയുടെ മുകളിൽ വെച്ചിട്ടാണ് ഞാനിത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ഷേപ്പ് വേറെ എവിടെയെങ്കിലും ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഭാഗത്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി എടുത്തിട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഞാൻ പക്ഷേ ഈ ഒരു കറക്റ്റ് എത്ര വലിപ്പം കിട്ടുന്ന അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു തുണിയുടെ മുകളിൽ വെച്ചിട്ട് ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മളിതാ ഇതുപോലെ ഈ ഒരു രീതിയിലൊന്ന് ഗ്ലൂ തന്നെ വെച്ചിട്ടൊന്ന് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഷേപ്പാണ് കേട്ടോ കിട്ടുക. ഇനി നമ്മൾ ഇത് ഇതുപോലെ ഗ്ലൂ വീണ്ടും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു തുണിയിൽ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ അമർത്തി വെച്ച് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ചെയ്തൊരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സൈഡ് ഭാഗം ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ കട്ട് ചെയ്തപ്പോൾ ഇങ്ങനെ സൈഡിലൊക്കെ ഫിനിഷിംഗ് ഇല്ലാത്ത രീതിയിലാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യേണ്ട, കുറച്ച് വലിപ്പത്തിനനുസരിച്ച് നമ്മളിവിടെ ബാക്കി ഒരു സ്പേസ് ഇട്ട് കൊടുത്തിട്ട് അത് ഇതുപോലെ ഉള്ളിലേക്ക് ഒന്ന് വെച്ച് മടക്കി കൊടുത്താൽ മതി. അങ്ങനെ എല്ലാ സൈഡും ഞാൻ ഇതുപോലെ മടക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതായത് ഇതുപോലെ നമുക്ക് രണ്ട് പോക്കറ്റായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് എത്ര വലിപ്പം വേണോ അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം. പഴയൊരു കർട്ടൻ്റെ ഹുക്ക് എടുത്തിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം നൂല് സൂചി വെച്ചൊന്ന് ചെറുതായി ഒന്ന് തുന്നി കൊടുക്കുകയും ചെയ്തു കേട്ടോ. പിന്നെ കുപ്പിയുടെ മൂടി എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒരു പീസ് ക്ലോത്ത് എടുത്തിട്ട് ചുറ്റും ഗ്ലൂ വെച്ച് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു ബട്ടണായിട്ട് തന്നെ കിട്ടും. കുറച്ച് പുള്ളികളുള്ളൊരു കളറായതുകൊണ്ട് നമുക്ക് ഈ രണ്ട് പോക്കറ്റ് കുറച്ച് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈസി ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് വെച്ച് കൊടുത്തത്. അപ്പോൾ അങ്ങനെ ഒട്ടിക്കുമ്പോൾ നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് പൊന്തിച്ച് പിടിച്ച് ഒട്ടിച്ച് കൊടുക്കുക, അതല്ലെങ്കിൽ അടിയിലുള്ള ഒരു ക്ലോത്തും തമ്മിൽ ഗ്ലൂ ആയിട്ട് ഒട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു വൈറ്റ് ടാപ്പ് എടുത്തിട്ടുണ്ട്. അതിൽ ഇതുപോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് നൂലെടുത്തിട്ട് ഈ ഒരു രീതിയിലൊന്ന് ചുറ്റി കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് വേണമെങ്കിൽ കയ്യിൽ വെച്ചും ചെയ്യാം, പക്ഷേ കുറച്ചുകൂടി ഈസി ആയിട്ടൊരു മെത്തേഡ് ഇങ്ങനെ ചെയ്യുന്നതാണ്. അതിനുശേഷം ഇത് ഡയറക്റ്റ് ആയിട്ട് തന്നെ അതിൽ ഒട്ടിച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് പിന്നെ വേറെ ഗ്ലൂ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. രണ്ട് സൈഡും ആവശ്യമില്ലാത്തത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അവരുടെ സാധനങ്ങൾ വെച്ചത്. നമുക്ക് എന്ത് സാധനങ്ങൾ വേണമെങ്കിലും വെക്കാം കേട്ടോ.
അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയറും ലൈക്കും ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ നമുക്ക് കൂടുതലായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യാം കേട്ടോ.